തന്റെ അമ്മ അങ്ങനെ ബോൾഡാകണം. അയാൾ നായ്ക്കൾ കുരയ്ക്കും പോലെ കുരയ്ക്കുമ്പോ അതിന് തക്കതായ മറുപടി കൊടുക്കണം. ആ അമ്മയെ മുൻനിർത്തിയാ അയാൾ കളിച്ചത്. സ്വന്തം മകളെ കൊല്ലാനായിട്ട് കൂട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാ ഏതമ്മമാരും പ്രതികരിക്കും.
കരുണയും കൊണ്ട് അങ്ങേരിങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
വരട്ടെ, വരുമ്പോ ഞാൻ പറയാനുള്ളത് പറഞ്ഞോളാം. അതുപോലെ തന്നെ തന്റെ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേറെ മാറി താമസിക്കാന്ന്.
ആ വീട് പൂർണ്ണമായിട്ടും കരുണയുടെ അച്ഛൻ അവകാശമുള്ളതല്ല. അമ്മയുടെ അച്ഛന്റെയും പേരിലാ ആ വീടും പറമ്പും ഒക്കെ.
അതൊന്നും നോക്കണ്ട. ആ വീടും പറമ്പും വേണമെങ്കിൽ തന്റെ അമ്മ അയാൾക്ക് എഴുതി കൊടുത്തോട്ടെ. അമ്മയ്ക്ക് താമസിക്കാൻ നമുക്ക് വേറെ വീടെടുത്ത് കൊടുക്കാം. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഒരുപാട് വില്ലാസ് ഒഴിഞ്ഞു കിടപ്പുണ്ട്. അതിലേതെങ്കിലും ഒന്ന് അമ്മയ്ക്ക് കൊടുത്താ പോരെ? ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാല്, അങ്ങനെ തളയ്ക്കപ്പെടേണ്ട ഒരാളല്ല തന്റെ അമ്മ. ആ അമ്മയെ സംരക്ഷിക്കാൻ ഇപ്പൊ നമ്മളുണ്ട്. ഇത്രയും കാലം അയാളുടെ അയാളുടെ അമ്മയുടെയും താണ്ഡവത്തില് തളർന്നു പോയൊരു പാവ അമ്മയാ എന്റെ അമ്മായിയമ്മ. ഇനിയെങ്കിലും അവർ മനസ്സമാധാനത്തോടെ ജീവിക്കട്ടെ.
അമ്മ അതൊന്നും കേൾക്കുന്നു തോന്നുന്നില്ല കണ്ണേട്ടാ.
ഉം അതാണ് കുഴപ്പം. വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ചിന്തിക്കില്ല. ഇനിയെന്തായാലും പ്രതാപനെന്ന രണ്ടാനച്ഛൻ ആ പാവ അമ്മയുടെ ദേഹത്ത് കൈവച്ചാൽ അയാളെ ഞാൻ കോടതി കയറ്റും. എന്റെ ഭാര്യയെപ്പോലെ തന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. തന്നെ നന്നായി സ്നേഹിച്ചു വളർത്തിയ തന്റെ അമ്മയെയും. എനിക്ക് അമ്മയില്ല. ആ സ്ഥാനത്താ ഞാനിപ്പോ തന്റെ അമ്മയെ കാണുന്നേ. അതുകൊണ്ടിനി വിട്ടുകൊടുക്കരുതെന്നെങ്കിലും താൻ തന്റെ അമ്മയെ ഉപദേശിക്കണം. ആ, അതുപോലെ തന്നെ താൻ തന്റെ അമ്മയെ വിളിച്ചിട്ട് ഇന്ന് പ്രതാപനെതിരെ പ്രതികരിച്ചതിന് ഞാൻ അഭിനന്ദനം അറിയിച്ചതായി പറഞ്ഞേക്ക്.
ഉം.
മോള് വാ.
ആഹാ, മോളെയും കൊണ്ട് മോളുടെ അച്ഛനിങ്ങ് എത്തിയോ?
മോക്കിങ്ങോട്ട് വരാൻ വലിയ മനസ്സില്ലായിരുന്നു, പിന്നെ ഞാൻ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വന്നതാ.
ആ, രണ്ടാളും വാ.
ആ.
അല്ല, രണ്ടാളും ഇവിടെ ഉണ്ടോ നമ്മുടെ ശത്രുക്കൾ?
ഉം, ഉണ്ട് ഉണ്ട്.
എന്നാ പിന്നെ ഞാൻ ഇനി അധികം നിൽക്കുന്നില്ല, പെട്ടെന്നങ്ങ് പോവാ.
ഇങ്ങനെ ഭയന്നോടാനാണോ അച്ഛൻ എന്നെയും കൊണ്ട് ഇങ്ങോട്ട് വന്നേ?
അതല്ല മോളെ, നമ്മൾ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ. ആ സംഭവത്തിന് പിന്നിൽ ഞാനാണെന്ന് ലക്ഷ്മി പറയുകയും ചെയ്തില്ലേ? ഇനിയിപ്പോ അതിന്റെ പേരിൽ കണ്ണൻ പറയുന്നൂടെ കേൾക്കാൻ വയ്യ.
ഇതിപ്പോ നിങ്ങളൊക്കെ പ്ലാൻ ചെയ്തത് നടന്നതുമില്ല, കണ്ണന് നമ്മളെയൊക്കെ കൂടുതൽ സംശയമാവുകയും ചെയ്തു.
ആ, കണ്ണനിവിടെ ഉണ്ടായിരുന്നോ?
ഇല്ല, സ്വർഗരാജ്യത്തുനിന്ന് ഒരു ഫ്ലൈറ്റ് വന്നായിരുന്നു എന്നെ കൊണ്ട് പോകാനായിട്ട്. എന്റെ ഭാര്യയുടെ അമ്മയെ നിങ്ങൾ വിവാഹം കഴിച്ച ശേഷം ഒരിക്കൽ പോലും ഇയാളെ നിങ്ങൾ മകളായിട്ട് കണ്ടിട്ടില്ല. ആ വീട്ടിലൊരു അംഗമാണെന്ന് പോലും നിങ്ങൾ കരുതിയിട്ടില്ല. എന്നിട്ടും കഴിഞ്ഞ ദിവസം നിങ്ങൾക്കും നിങ്ങളുടെ അമ്മയ്ക്ക് മാറ്റമുണ്ടെന്ന് കരുതിയിട്ടാ ഇയാളുടെ അമ്മ ഇയാളെ ഇവിടുന്ന് വിളിച്ചോണ്ട് പോയത്. ആ സമയത്ത് ഞാൻ പറഞ്ഞതാ ചതിയുണ്ടെന്ന്. അപ്പോഴും ഇയാൾക്ക് ആവേശമായിരുന്നു രണ്ടാനച്ഛന്റെയും നിങ്ങളെ വഴിതെറ്റിക്കുന്ന നിങ്ങളുടെ അമ്മയുടെ സ്നേഹം അനുഭവിക്കാൻ. കൊല്ലാനാണ് കൂട്ടിക്കൊണ്ടുപോയെന്ന് മനസ്സിലായതോടെ ഇയാളുടെ ആവേശം കെട്ടടങ്ങി. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇയാളെ കൊന്നിട്ട് എന്ത് നേടുന്നാ തന്റെ വിചാരം? തനിക്ക് ജയിലിൽ പോകാൻ മടിയില്ലായിരിക്കും. അത് കഴിഞ്ഞ ശേഷം ഇവള് മനസമാധാനത്തോടെ ജീവിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?